യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ വ്ളോഗേഴ്സായിരുന്നു ജസിയയും ആഷിഖും. ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ ഒരു വർഷം മുമ്പായിരുന്നു jasiya മരണപ്പെട്ടത്. അതിനു പിന്നാലെ താൻ ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോവില്ല, ഇനി മുന്നോട്ടു മാത്രമെന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആ തകർച്ചയിലും ashiq തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യൂട്യൂബിലൂടെ എത്തിയത്. ക്യാൻസർ ബാധിച്ച് അതിന്റെ ചികിത്സാ ചിലവിനായി ജനങ്ങളോട് സംസാരിക്കുന്ന രീതിയിലായിരുന്നു ആദ്യമായി ജസിയയും ആഷിഖും പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾ അവരെ ഏറ്റെടുക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇരുവരുടെയും വളർച്ച പെട്ടെന്നായിരുന്നു. ജസിയയെ ക്യാൻസർ എന്ന വില്ലൻ വരിഞ്ഞു മുറുക്കുമ്പോഴും തന്റെ ഭാര്യയെ ഏതൊരു അവസ്ഥയിലും വിടാതെ ചേർത്ത് പിടിച്ച ashiq എന്ന ആ മഹാമനസ്സിന്റെ ഉടമയെ ആർക്കും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. എന്ത് പറഞ്ഞു പുകഴ്ത്തിയാലും അത് ashiq അന്ന് സഹിച്ച ത്യാഗത്തിന് മതിയാവില്ല. ഇവിടെ നമ്മൾക്ക് തന്നെ അറിയാം, എത്രയോ പേരാണ് സൗന്ദര്യത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ഡൗറിയുടെ പേരിലുമൊക്കെ ഒരുപാട് സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്, മരണത്തിലേക്ക് തള്ളിവിടുന്നത്, ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുന്നത്. ഉത്തര, വിസ്മയ, ഷഹന മുംതാസ് ഇവരൊന്നും നമ്മളുടെ മനസ്സിൽ നിന്ന് മറക്കാൻ കഴിയില്ല. ജസിയയെ ashiq വിവാഹം കഴിക്കുമ്പോൾ jasiya സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. പിന്നീട് ക്യാൻസർ ബാധിച്ചപ്പോൾ ജസിയുടെ ചേലും കോലവുമെല്ലാം മാറി. അവളുടെ കളറൊക്കെ ഇരുണ്ടതായി മാറിപ്പോയി. അപ്പോഴും അവളെ ചേർത്ത് പിടിച്ച ഈ മഹാമനസ്സിന്റെ ഉടമയെ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം പറഞ്ഞ് അവരുടെ ജീവിതം തന്നെ തകർക്കുന്നവർ, ഇതൊക്കെ തന്നെയാണ് കണ്ടു മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ വേണ്ടത് സ്ത്രീയുടെ സൗന്ദര്യമോ പണമോ ഒന്നുമല്ല. പരസ്പരം മനസ്സിലാക്കി അറിഞ്ഞ് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നവർക്കിടയിലുള്ള സ്നേഹവും സമാധാനവുമൊന്നും ഭാര്യയുടെ സൗന്ദര്യവും പണവും കണ്ട് ജീവിക്കുന്നവർക്കുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുമ്പോൾ മാത്രമല്ല, ദുഃഖം വരുമ്പോഴും കൂടെ നിൽക്കാൻ കഴിയണം. അങ്ങനെയൊരു മനസ്സിന്റെ ഉടമയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊരു ഭാഗ്യം അന്ന് ജസിയക്ക് കിട്ടിയിരുന്നു, ഇന്നത് തസ്നിക്കും. കഴിഞ്ഞ ദിവസം ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ട് ashiq എത്തിയിരുന്നു. ജസിയുടെ ആണ്ടാണ്, അതിന്റെ ഭാഗമായി അവൾക്ക് ഞാനൊരു സമ്മാനം കൊടുക്കാൻ പോകുന്നു. ജസിയുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കാൻ വേണ്ടി അവൾക്കായി തന്റെ ഉമ്മാക്ക്, അതായത് ജസിയയുടെ ഉമ്മാക്ക് പിന്നീട് ashiq വീട് വെച്ചതും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്തയും കൂടിയാണ് കേൾക്കുന്നത്. ആഷിഖിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് എത്തിയിരിക്കുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത്. ഇന്ന് ഇരുവരുടെയും nikkah ആയിരുന്നു. ജസിയക്ക് പകരം thasni ആണെങ്കിലും ഇവർ മറ്റൊരു പെണ്ണായി തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണ് എന്നാണ് ashiq പറയുന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ നിരവധി പേരാണ് മംഗളാശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. മാത്രവുമല്ല, മറ്റുള്ളവരുടെ പ്രാർത്ഥനയും കൂടെയുണ്ട്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി തന്നെ ഇരുവരും ഒരുപാട് കാലം ജീവിക്കട്ടെ.